മൂക്കറയിൽ ഈ കൊളുത്തിയെന്ന് മൂക്കറയിൽ കോരി അങ്ങ് പോയി. അങ്ങനെ അന്ന് റെയിൽ ഊരിക്കോട്ടങ്ങ് പോയില്ലയോ. ഇതാണ് മൂക്കറയിൽ.
അല്ല, ഇതുവരെ അതിൻ്റെ ഒരു കാരണം കണ്ടത് മതിയായ കാരണം എന്താണെന്ന് പറയുന്നത് ചുഴലിക്കാറ്റെന്നാണ് പറയുന്നത്.
ഈ മൂക്കറയിൽ കോരി അങ്ങ് പോയി. കോരി ചെന്ന് ഈ റെയിലിലോട്ട് കയറിയില്ലയോ, അങ്ങനെ ഇങ്ങോട്ട് വരുന്ന വണ്ടിയല്ലയോ.
നമസ്കാരം. 1988 ജൂലൈ മാസം 8-ാം തീയതി പേരുകൊണ്ട് പെരുമൺ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ഒരു ദുരന്തമുണ്ടാവുകയുണ്ടായി. ബാംഗ്ലൂരിൽ നിന്നും കന്യാകുമാരിയിലേക്ക് പോകുന്ന അയർലൻഡ് എക്സ്പ്രസ്സാണ് ഈ നമ്മുടെ തൊട്ടുപ്പുറയിൽ കാണുന്ന പെരുമൺ പാളത്തിൽ നിന്നും മറിഞ്ഞ് 105 പേരോളം മരണപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. അതേപോലെ തന്നെ നമ്മുടെ സമീപവാസികളെല്ലാം തന്നെ തീവ്രമായ രക്ഷാപ്രവർത്തനം നടത്തി പലരെയും രക്ഷപ്പെടുത്തുകയുണ്ടായി. നമസ്കാരം. 36 വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് പെരുമണിൽ നടന്ന ഒരു ട്രെയിൻ ദുരന്തം, അതിന് ദൃക്സാക്ഷിയായ ഒരു ചേട്ടനാണ് നമ്മളൊപ്പം ഉള്ളത്. എന്താ പേര് ചേട്ടൻ്റെ?
എൻ്റെ പേര് ചെല്ലപ്പൻ.
ചെല്ലപ്പൻ. അന്ന് ഈ ട്രെയിൻ അപകടം നടക്കുമ്പോൾ എവിടെ എന്തായിരുന്നു, എവിടെ നിന്നാണ് ഇത്
അന്നേരം അവിടെ ചടപടാന്ന് ശബ്ദം ഇങ്ങോട്ട് വളവ് തിരിഞ്ഞപ്പോൾ ശബ്ദം കേട്ടു. അപ്പോൾ ട്രെയിൻ മറിഞ്ഞു. അപ്പോൾ തന്നെ ഉടനെ നമ്മൾ ഇക്കരെ ചാടി, വള്ളത്തിൽ ഇപ്പുറം ചാടി പോയി സ്റ്റേഷനിൽ വിളിച്ചു പറയാൻ. സ്റ്റേഷനിൽ ചെന്ന് അത് അവിടെ ചെന്ന് ഇവിടെ നിന്ന് ഓടി. അപ്പോൾ അവിടെ ചെന്ന് ഇപ്പോൾ എൻക്വയറി ചോദിച്ചത് അവിടെ കൊല്ലത്ത് വെച്ച് എ ഓഫീസിലേ ഓടി വന്നോ നടന്നു വന്നോ? ഞാൻ പറഞ്ഞു ഞാൻ ജീവൻ കളഞ്ഞുകൊണ്ട് ഓടിയത്. ജീവൻ കളഞ്ഞുകൊണ്ട് ഓടി സ്റ്റേഷനിൽ അറിയിച്ചു വണ്ടി ഇങ്ങോട്ട് വരാതിരിക്കാൻ വിളിച്ചു പറയാൻ ഓടിച്ചെന്ന് അത് പറഞ്ഞു. വണ്ടി മറിഞ്ഞെന്ന് പറഞ്ഞാൽ വണ്ടി വന്ന് വണ്ടി ചടപടാന്ന് മറിയുന്നല്ലേ അവിടെ. അന്ന് പണിക്കാരൊന്നുമില്ല. ആളുകൾ പറയും പണിക്കാരുണ്ടായിരുന്നു, ആൾക്കാരും അറിയിച്ചതാണ്. എല്ലാം പിന്നെ ലൈൻ അഴിച്ച് വെച്ച് കുടിക്കാൻ പോയി. അതൊക്കെ ആളുകളൊക്കെ വായി വരുന്നതൊക്കെ പറയുന്നല്ലാതെ എന്താ അർത്ഥമുള്ള പറഞ്ഞു.
അന്ന് ചേട്ടൻ ഡ്യൂട്ടിയിലായിരുന്നു ഇവിടെ?
ഡ്യൂട്ടി കീമാനായിട്ട് നടന്നു പോവുക, ലൈനിൽ കീമാൻ.
ഓ, ലൈൻ കീമാനായിട്ട് നടന്നു പോകുന്ന വഴി.
നടന്നു പോവുക, അല്ലാതെ ആരും അഴിച്ചു വെച്ചും പണിഞ്ഞൊന്നുമല്ല. കാര്യം അങ്ങനെ ചട്ടി തട്ടി തട്ടി അത് ചട്ടി തട്ടുന്നത് ഞങ്ങൾ അറിയുന്നില്ലല്ലോ. ലൈനിൽ കൂടെ വരുന്ന ആളല്ലേ, രണ്ടുപേരാ. ഒന്ന് ശ്രീധരൻ അവിടെ അക്കരെയുണ്ട്. അവർ തട്ടി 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 വണ്ടി വണ്ടി പടപടാന്നങ്ങ് പോയല്ലോ. അപ്പം ആൾക്കാർ ഇവിടെ കിടന്ന് പറയും അഴിച്ചു വെച്ച് പോയി, കുടിക്കാൻ പോയി, ഷാപ്പിൽ പോയി. വണ്ടി അഴിച്ചു വെച്ചപ്പം വിചാരിച്ചെന്ന് പോലും എന്തോ വണ്ടി വരുമെന്ന് വിചാരിച്ചില്ല. ഇങ്ങനെയൊക്കെ ആളുകൾ പല രീതിയിലാണ് സംസാരമേ. അതിപ്പോൾ നമുക്ക് കണ്ട കാര്യം ചട്ടി പൊട്ടി എന്ന് പറഞ്ഞ് ചട്ടി പൊട്ടി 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 വന്നു. മൂക്കറയിലുണ്ടല്ലോ, മൂക്കറേൻ്റെ ഇല്ല മൂക്ക് പൊട്ടി കൊളുത്തുന്നതുണ്ടല്ലോ, അതിൻ്റെ പേര് ഈ ട്രെയിൻ കൊളുത്തി അങ്ങോട്ട് ഇങ്ങോട്ട് കൊളുത്തിയിടുന്നത്.
അതിൻ്റെ ട്രെയിനിൻ്റെ ബോഗി കോച്ചിൽ ബന്ധിപ്പിക്കുന്നത്.
കോച്ചുകൾ ബന്ധിപ്പിക്കുന്നത്.
ആ ഈ കോച്ചുകൾ ബന്ധിപ്പിക്കുന്നത് അത് തൂങ്ങിക്കിടന്നത്. അപ്പോൾ അത് ശാസ്താംകോട്ടയിൽ നിന്ന് തൂങ്ങിക്കിടക്കുകയാണെന്ന് കാര്യം. ഒരു കമ്പാർട്ട്മെൻറ്റ് കിഴക്കേ സൈഡിൽ ഉച്ചയും കുത്തി കിടന്ന് അതിലൊരു തള്ളയും മക്കളും എല്ലാം ഉണ്ടായിരുന്നു. അത് ആളുകളെല്ലാം കൂടെ കരയ്ക്ക് കയറ്റി. അവരാ പറഞ്ഞ അങ്ങ് ശാസ്താംകോട്ടയിൽ നിന്ന് ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പം ശാസ്താംകോട്ടയിൽ നിർത്തുന്ന വണ്ടിയായത്. അപ്പോൾ ശാസ്താംകോട്ടയിൽ നിർത്തിയപ്പോൾ ഞാൻ അവരോട് ഈ ഉച്ചയും കുത്തി കിടന്ന ആളോട് ചോദിച്ചു, നിങ്ങളെ എന്തുകൊണ്ടാ ചേട്ടൻ മാഷോടോ ഗാർഡിനോടോ വിളിച്ച് പറയാൻ ഏതോ കിടന്ന് തട്ടുന്നു, ഏതോ പടപടാത്ത കിടന്ന് തട്ടുന്നു, നിങ്ങൾ പറയാൻ എന്തുകൊണ്ട്? സ്റ്റേഷനിൽ പറയാൻ എന്ത്? അതങ്ങനെ ഒരു കാര്യം.
പിന്നീട് നിരവധി അന്വേഷണങ്ങൾ വന്നില്ല, അതിനൊക്കെ ചേട്ടനെ വന്ന് ആരെങ്കിലും ബന്ധപ്പെട്ടായിരുന്നോ?
ആ കണ്ട ഒന്ന് രണ്ട് വട്ടമൊക്കെ ഓരോരുത്തർ അവിടെയൊക്കെ വെച്ച് ഇവിടെയൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. ഇന്നലെയും പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഈ കമാൻഡ് വന്നാൽ ഈ മൂക്കറേലി എന്ന് ഈ കൊളുത്തിയെന്ന് മൂക്കറേലി കോരി അങ്ങ് പോയി. അങ്ങനെ അന്ന് ഈ റെയിൽ ഊരിക്കോട്ടൊക്കെ പോയില്ലയോ? ഇതാണ് മൂക്കറെയിൽ.
അല്ല, ഇതുവരെ അതിൻ്റെ ഒരു കാരണം കണ്ടത് മതിയായ കാരണം എന്താണെന്ന് പറയുന്നത് ചുഴലിക്കാറ്റെന്നാണ് പറയുന്നത്.
ആ ഈ മൂക്കറയിൽ കോരി അങ്ങ് പോയി. കോരി ചെന്ന് ഈ റെയിലിലോട്ട് കയറിയില്ലയോ, അങ്ങനെ ഇങ്ങോട്ട് വരുന്ന വണ്ടിയില്ലയോ. അപ്പോൾ ആ മൂക്കറയിൽ കയറി ഈ റെയിലിലോട്ട് ഇങ്ങോട്ട് ഇങ്ങ് മറിഞ്ഞപ്പോൾ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് വീല് ചെയ്ത് തെറ്റി അങ്ങ് പോയി. ഇതേ ഉള്ളു കാര്യം. അല്ലാതെ മറ്റേ ആളുകൾ പറയുമെന്ന് പറഞ്ഞാൽ അവർക്ക് തോന്നുന്നവരൊക്കെ അങ്ങ് വർത്താനം പറയുന്നു.
അപ്പോൾ ചേട്ടനത് ആ സമയത്ത് കണ്ടുകൊണ്ട് ആ കാര്യങ്ങൾക്ക് അറിയാൻ പറ്റി.
അറിയാൻ പറ്റി.
അന്ന് പിന്നെ പിറ്റേന്ന് രക്ഷാപ്രവർത്തനം എത്ര മണി വേളം ഉണ്ടായിരുന്നു? എത്ര ദിവസം ഉണ്ടായിരുന്നു?
രക്ഷാപ്രവർത്തനം രായും പാലും രക്ഷാപ്രവർത്തനം. അവിടെ കാറ്റിടി ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഒരു വാച്ച്മാനായിരുന്നു ഇവിടെ. അപ്പുറം ഇക്കരെ ഇക്കരെ അക്കരെ ഇക്കരെ കാപ്പിയും ചായയൊക്കെ കുടിച്ച് ഇവിടെ നിന്നത്. ഇത്രയേ ഉള്ളു കാര്യം.
ചേട്ടൻ്റെ ഇവിടെ നമ്മൾ സമീപ പ്രദേശത്തുള്ള
അല്ല, ചുഴലിക്കാറ്റ്, ഈ ചുഴലിക്കാറ്റെന്നൊക്കെ പറയുന്നത് അത് സൂര്യനാരായണൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ അന്ന് കാറ്റും മഴയൊക്കെ ഉള്ള സമയമാണ്. ചുഴലിക്കാറ്റെന്ന് പറഞ്ഞാൽ ചുഴലിക്കാറ്റായിട്ടൊന്നും ഒന്നും ഇല്ലാനും വേണ്ടി കാറ്റുണ്ട്.
അല്ല, സമീപ പ്രദേശത്തെങ്ങും കാറ്റടിച്ചില്ല. അവർ പറയുന്നത് ഈ റെയിൽവേ പാളത്തിൻ്റെ ഭാഗത്ത് മാത്രം ചുഴലിക്കാറ്റടിച്ചെന്നാണ് പറയുന്നത്.
റെയിൽവേ ഇവിടെ മാത്രമല്ല ചുഴലിക്കാറ്റ് ഇതുപോലെ ചെറുപ്പം മഴയൊക്കെ വല്ലപ്പോഴും ഉണ്ട്, എപ്പോഴും ഇല്ലെന്നല്ലേ ഉള്ളൂ.
എൻ്റെ ഓർമ്മയിലും ഈ അന്ന് എനിക്ക് ഏതാണ്ട് 9 വയസ്സ് അതുണ്ട്. എൻ്റെ ഓർമ്മയിൽ ഞാൻ അന്ന് പെരുമൺ സ്കൂളിൽ പഠിക്കുക. ആ സമയത്ത് നമുക്കും അവിടെയും കാറ്റനുഭവപ്പെട്ടില്ല. എൻ്റെ വീട് തൊട്ട് കായലോരം സൈഡിലാണ്. നമ്മൾ പോലും ഇതിനെപ്പറ്റി ഒരു കാറ്റടിച്ചായിട്ട് ഒരു അനുഭവവും ഇല്ല. നമ്മൾ സാധാരണ കാറ്റടിക്കാൻ നമുക്കറിയാമല്ലോ, കാറ്റിങ്ങനെ പക്ഷേ നമ്മൾ കായലോരത്ത് താമസിക്കുന്നത്, കാറ്റടിച്ചിട്ടൊരു അനുഭവമില്ല, കാറ്റടിച്ചിട്ടേ ഇല്ല. പിന്നെ അത് ചില അച്ഛൻ രക്ഷാപ്രവർത്തനം, അച്ഛൻ എനിക്ക് ഓർമ്മയുണ്ട്, അച്ഛൻ ഒരു ഉടുത്തുകൊണ്ടിരുന്ന കൈലിയുടെ പകുതി ഭാഗം വരെ ഉടുത്തു കൊണ്ടുവന്ന് പെട്ടെന്ന് വീണ്ടും അടുത്ത പിന്നെ കോടാലി പിക്കസൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ഓർമ്മയുണ്ട്.
പിന്നെ അച്ഛനൊക്കെ ഇതിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ
അതൊക്കെ അടിച്ചു പൊട്ടിക്കാനായിട്ട് അതൊക്കെ വീണ്ടും കായലിൽ പോയി.
അടിച്ചു ഓടിക്കാം കമ്പാർട്ട്മെന്റ് അടിച്ചു ഓടിക്കാം.
ചേട്ടനും അന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തില്ലായിരുന്നോ?
ഓ, രക്ഷാപ്രവർത്തനത്തിൽ നമ്മൾ കമ്പെടുപ്പല്ലല്ലോ. ഉടനെ നമ്മൾ ഉടനെ സ്റ്റേഷനിൽ വിവരറിയിക്കാനാണെങ്കിൽ ഇക്കരെ വള്ളത്തേക്ക് ഇക്കരെ ചാടി. അന്ന് വള്ളങ്ങളുണ്ടായിരുന്നു. ഇക്കരെ ചാടിച്ചെന്ന് ഗേറ്റിൽ പറഞ്ഞു, ഗേറ്റിൽ നിന്ന് അവിടുന്ന് വിളിച്ച് പറഞ്ഞു. അപ്പോഴേ പോലീസെല്ലാം വന്നു, പ്ലെയിൻ വന്നു, ഇറങ്ങിയൊക്കെ മറ്റു കാര്യങ്ങളൊക്കെ ആയി. പിന്നെ എത്ര ദിവസം, 5-6 ദിവസം കൊണ്ടല്ലേ ലൈന് ശരിയായി. 4 ദിവസം എടുത്തല്ലോ ലൈൻ പൂർത്തിയാക്കിയിട്ട്. മറ്റേ കേടഞ്ഞാണെങ്കിൽ ഇടിച്ചു പൊട്ടിച്ച് ആ മറ്റേ ആ ഇതെല്ലാം ഇടിച്ചു പൊട്ടിച്ചാണല്ലോ പോയത്. കാര്യം ഇതാ കാര്യം. ചുഴലിയും കാറ്റും വെച്ചിട്ടുള്ള സമയമൊക്കെയാണ്, എപ്പോഴും ഇല്ലെന്നേ ഉള്ളൂ.
മഴച്ചാറ്റലുണ്ടായിരുന്നു.
അന്ന് മഴച്ചാറ്റലുണ്ട്.
മഴച്ചാറ്റലൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ മഴച്ചാറ്റലും ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പെശലും മഴയും ഒക്കെ ഉണ്ടായിരുന്നു.
88-ൽ ആ സമയത്ത് അന്ന് ഇവിടുത്തെ മേഴ്സിക്കുട്ടിയമ്മയുടെ ഇലക്ഷൻ ആ ടൈമിലാണ് അന്ന് നടക്കുന്നത്. അന്ന് ആ മഴ ചാറ്റ മഴയത്ത് ആ സമയത്ത് ഞങ്ങൾ പാർട്ടി പ്രവർത്തനം നടക്കുക. പാർട്ടി പ്രവർത്തനം ആ രീതിയിൽ നടക്കുന്ന സമയത്താണ് ഇത് ആക്സിഡൻറ്റ് നടക്കുന്നത്. 1 മണി കഴിഞ്ഞ് 1:05. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് പല ടൈമും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കൈ കിട്ടുന്നവരെ കൊണ്ടുപോയിട്ടുണ്ട്. ഞാനത് കളക്ടറെ 1000 രൂപ അന്ന് എല്ലാവർക്കും അവാർഡ് ദുരിത ചെയ്തവർക്ക് ബാക്കി എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. മിക്കവാറും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ അറിയാൻ പറ്റാത്ത എന്തോ കുറേ ആൾക്കാരുണ്ട്. അതിനകത്ത് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് ഈ പെരുവ നാട്ടുകാർ. പിന്നെ അതുപോലെ മത്സ്യത്തൊഴിലാളികൾ ചെയ്ത് ഏറ്റവും കൂടുതൽ രക്ഷപ്പെടുത്തിയ മത്സ്യത്തൊഴിലാളികളാണ്. പിന്നെ ഇവിടെ അന്ന് ഓടിപ്പോയി രക്ഷപ്പെടുത്തിയ ഇവിടുത്തെ ചെറുപ്പക്കാർ ആൾക്കാരും ആ സമീപവാസികളും അവരാണ് ഏറ്റവും കൂടുതൽ രക്ഷാപ്രവർത്തനം ചെയ്തത്. അത് ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ട്. അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന ഈ കോളേജ് പഠിത്തം കഴിഞ്ഞ് പ്രൈവറ്റായി പഠിക്കുന്ന സമയമാണ്. അന്നാണ് പിന്നെ മേഴ്സിക്കുട്ടിയമ്മ ആ സമയം ഇഷ്ടംപോലെ സഹായങ്ങൾ
അന്ന് മേഴ്സിക്കുട്ടിയമ്മയുടെ കല്യാണ ദിവസമായിരുന്നു അത്.
അന്ന്. ആ.
ഇത് നമ്മുടെ ആ ഒരു സ്മാരകം എന്ന് പറഞ്ഞാൽ അത്രയും പേര് മരണപ്പെട്ടിട്ടായിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു സ്മാരകം മാത്രമേ ഉള്ളൂ. ഈ നമ്മുടെ ഇത്രയും സ്ഥലത്ത് ഇവിടെ പ്രദേശവാസികളായിട്ടുള്ളവർ പറയുന്ന ഇത്രയും ഒരു അപകടവും മരണവും കിടന്നെന്ന് 105 പേരുടെ ജീവൻ കവർന്നതിന് അവരെ ഓർമ്മിക്കാൻ വേണ്ടിയെങ്കിലും ഒരു സ്മാരകമല്ല, നല്ല രീതിയിലൊരു ഓർമ്മിക്കത്തക്ക രീതിയിലൊരു സ്മാരകം ഇവിടുത്തെ MP മാരോ ആരും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ പാളത്തിൽ വെച്ച് ഉണ്ടായ 105 പേരുടെ മരണത്തിനിടയാക്കിയ അവരുടെ ആത്മാക്കൾക്ക് നമ്മൾ നിത്യശാന്തി നേരുന്നു, പ്രണാമം അർപ്പിക്കുന്നു.